അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പറഞ്ഞു തരാനാണ്. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ആ സ്ഥലത്ത് ഇരുന്ന് ഈ ദിക്ർ ചൊല്ലിക്കോ, നിനക്ക് അള്ളാഹു സമ്പത്തും ആരോഗ്യവും അതുമല്ല കുടുംബത്തിൽ സമാധാനവും നൽകുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ സുബ്ഹി നിസ്കാരം, അതായത് എല്ലാവരും സുബ്ഹി നിസ്കരിക്കുന്ന ആളുകളാണല്ലോ, അതേ സ്ഥലത്ത് അതേ ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു സമ്പത്തും ഹൈറായ രീതിയിലുള്ള ഹലാലായ മാർഗത്തിലുള്ള സമ്പത്തും ആരോഗ്യവും കുടുംബത്തിൽ സമാധാനവും. കാരണം നമുക്ക് പണമോ അല്ലെങ്കിൽ വീടോ അതൊന്നുമല്ല പ്രധാനം, നമുക്ക് സമാധാനമാണ് വലുതല്ലേ. സമാധാനത്തോടുകൂടി ഇരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ അൽഹംദുലില്ലാ പടച്ചവന്റെ ഒരു അനുഗ്രഹമാണ്. അത് സമാധാനമില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്തിട്ടും തന്നെ ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ ഇത് ആരാണ് പറഞ്ഞു തരുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യ ജുവൈരിയയ്ക്ക് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്ത ഒരു അമൂല്യവും അതിശക്തവുമായിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ്. തീർച്ചയായിട്ടും ഇത് എല്ലാവരും പതിവാക്കുക. അതുപോലെ തന്നെ പറഞ്ഞു കൊടുത്ത, അതായത് മുത്തുനബി പറഞ്ഞു കൊടുത്ത അമൂല്യമായിട്ടുള്ള ഒരു ദിക്റാണ്. നിങ്ങൾ എല്ലാവരും ഇത് പതിവാക്കുക. കാരണം സമാധാനം എന്ന് പറയുന്നത്, സമാധാനം നമുക്ക് ഉണ്ടെങ്കിൽ ജീവിതത്തിൽ നമുക്ക് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. വേറെ എന്തുണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ഇൻഷാ അല്ലാഹ് ആ ദിക്ർ ഏതാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിള നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ഒരു ദിക്റാണ് അല്ലെ? സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് അതേ ഇരിപ്പിടത്തിൽ നമുക്ക് നമ്മൾ ദിക്റുകളും ദുആകളൊക്കെ ചൊല്ലുന്ന സമയമാണ്. ആ സമയത്ത് ഇതൊരു തവണയോ മൂന്ന് തവണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇഷ്ടമുള്ള എണ്ണത്തിൽ ചൊല്ലാം. ഇഷ്ടമുള്ള എണ്ണത്തിൽ, അതായത് മൂന്നോ ഒന്നോ മൂന്നോ ആറോ 11 അങ്ങനെ കണക്കാക്കിയിട്ട് ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ, ചൊല്ലുവാൻ വേണ്ടി സാധിക്കട്ടെ എല്ലാവർക്കും. അതുപോലെ തന്നെ എപ്പോഴും പറയുന്നതാണ്, ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ അത് ഇൻഷാ അല്ലാഹ് കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും എൻ്റെ ദുആയിൽ ഇതുവരെ അയക്കുന്നവരുടെ എല്ലാ മെസ്സേജ് ഞാൻ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും ഞാൻ ദുആ ചെയ്യുന്നുമുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള വീഡിയോകൾ ഒരുപാട് ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചാനലിൽ കയറി കാണുക. ചാനലിൽ ഇപ്പോഴായിട്ട് കുറച്ചായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്.
നിങ്ങൾക്കത് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. കാരണം പുതിയൊരാൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ദുആ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കാണാമല്ലോ. അതുകൊണ്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആർക്കും ഒരു ബുദ്ധിമുട്ടും തോന്നരുത്. എപ്പോഴും പറയുന്ന കാര്യമാണ്, ചാനൽ കയറി കാണുക. ചാനലിൽ ഒരുപാട് videos ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളിൽ ഒരുപാട് ഇൽമുകളും ഇൽമു പഠിക്കണമെന്നും അതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദുനിയാവിലെ ജീവിതം നന്നാക്കണമെന്നുമൊക്കെയുള്ള ആഗ്രഹങ്ങളുള്ളവർ, ദുനിയാവിലെ മാത്രമല്ല ദുനിയാവിലെയും ആഖിറത്തിലെയും ജീവിതം നമുക്ക് ഒരുപോലെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും അള്ളാഹുവിന്റെ ഹൈറോടുകൂടിയും കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നവർ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. അത് കാണുക. കണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പകർത്താൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ഇന്നലെ എത്ര പേര് ചൊല്ലി? ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അതായത് ഒരു രഹസ്യം പറഞ്ഞു തരട്ടെ എന്ന്. എന്താണ് ആ രഹസ്യം? നമ്മുടെ ജീവിതം നന്നാകാൻ ഒരൊറ്റ ഒരു കാര്യം പറഞ്ഞു തരട്ടെ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതായത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നിങ്ങൾ എല്ലാ ഫറൽ നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു 100 പ്രാവശ്യം, 100 പ്രാവശ്യം എന്ന് പറയുന്നത് ഒരു 5 മിനിറ്റ് പോലും വേണ്ട, ഒരു 100 പ്രാവശ്യം നമുക്ക് ചൊല്ലാൻ കഴിയുക എന്ന് പറയുന്നത് കഴിയും. നമുക്ക് കഴിയാത്തതായിട്ട് നമുക്കൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് പറ്റിയില്ലെങ്കിലും പറ്റുന്ന ഏതെങ്കിലും നിസ്കാരങ്ങളുടെ ഇടയിൽ ഈ ദുആ ഇരിക്കുന്ന സമയത്ത് 100 തവണ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലുക. ഇസ്തിഗ്ഫാർ നിങ്ങൾ വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്ക് പരിഹാര മാർഗമാണ്. വെറുതെ പറയുന്നതല്ല, അനുഭവിച്ചറിഞ്ഞ സത്യമാണ്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും എല്ലാവരും ചൊല്ലുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ചൊല്ലാൻ നിശ്ചയമെടുത്തവർ എനിക്ക് കമന്റിലൂടെ അത് അറിയിക്കുക. ചൊല്ലിക്കഴിഞ്ഞവർ അതിന്റെ കാര്യവും പറയുക. ഇൻഷാ അല്ലാഹ് പുതിയ ഒരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.